വേണ്ടത് എന്തൊക്കെയാണെന്ന് അറിയാമെങ്കിൽ പിന്നെ എന്തിന് confusion? Malabar advance wedding plan ഉണ്ടല്ലോ.
നിങ്ങൾക്ക് വാങ്ങേണ്ട സ്വർണത്തിന്റെ വെറും മൂന്ന് ശതമാനം മാത്രം അഡ്വാൻസ് അടച്ചാൽ മതി. ഞങ്ങൾ ആ ദിവസത്തെ സ്വർണ്ണവില ബ്ലോക്ക് ചെയ്ത് വെക്കും. ഫൈനൽ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്ത വില അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുന്ന ദിവസത്തെ വില ഏതാണോ കുറവ്, ആ വിലയിൽ പർച്ചേസ് ചെയ്യാം.
റിസ്ക് ചെറുത്, ആനന്ദം വലുത്. എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
തൂണേരി പഞ്ചായത്തിലെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ബൂത്തുകൾ സ്ഥിതി ചെയ്യുന്ന പേരോട് എം എൽ പി സ്കൂളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ വോട്ടിംഗ് യന്ത്രം തകരാ തകരാറിലായതിനെ തുടർന്ന് ഏകദേശം രണ്ടര മണിക്കൂറിന് ശേഷമാണ് വോട്ടിംഗ് പുനരാരംഭിച്ചത്. അതിന്റെ വിശദാംശങ്ങൾ നമുക്കിവിടുത്തെ നാട്ടുകാരോട് തന്നെ ചോദിച്ചറിയാം.
സ്ത്രീകൾ ഉൾപ്പെടെയുള്ള വോട്ടർമാർ കാലത്ത് ആറു മണിക്ക് മുമ്പായിട്ട് ഇവിടെ വലിയ ക്യൂവിൽ നിൽക്കുമായിരുന്നു. അതിനിടയിലാണ് മോക്കപ്പ് വോട്ട് ചെയ്യുന്നിടയിൽ മെഷീൻ കേടായിട്ടുള്ള വിവരം അറിയിച്ചത്. അത് എത്രയും പെട്ടെന്ന് തന്നെ പുനഃസ്ഥാപിക്കാൻ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് സാധിച്ചില്ല എന്നുള്ള ഏറ്റവും പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. രണ്ടര മണിക്കൂറിന് ശേഷമാണ് പുതിയ വോട്ടിംഗ് മെഷീൻ ഇവിടെ എത്തിയിട്ട് വോട്ട് ചെയ്ത് തുടങ്ങിയത്. നിങ്ങളിവിടെ കണ്ടതുപോലെ തന്നെ വലിയ ക്യൂ ആയിരുന്നു. പലരും തിരിച്ചു പോയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഗർഭിണികളായിട്ടുള്ള ആൾക്കാർ പെയിനൊക്കെ വന്നിട്ട് ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. കുറേ ആൾക്കാർ വോട്ട് ചെയ്യാതെ അവർ മടങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. അപ്പോൾ വലിയ പ്രയാസകരമായിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. അതിലേറ്റവും വലിയ ഒരു റിക്വസ്റ്റ് വോട്ടർമാരുടെ ഭാഗത്തുനിന്ന് വരുന്നതില്ല ആ ടൈം എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടണമെന്നുള്ളതാണ്. ഇതുവരെ അധികൃത ഭാഗത്തുനിന്ന് യാതൊരു മറുപടിയും അതിന് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
കൃത്യമായി പറഞ്ഞാൽ ഏകദേശം എത്ര മണിയോടുകൂടിയാണ് യന്ത്രം നന്നാക്കി വോട്ടിംഗ് പുനരാരംഭിച്ചത്?
ഒമ്പതര മണിക്ക് ഒമ്പതര മണിക്ക് ശേഷമാണ് വോട്ടിംഗ് പുനരാരംഭിക്കാൻ സാധിച്ചത്.
അത്രയും സമയം വോട്ടർമാർ ഇവിടെ കാത്തു നിൽക്കേണ്ട ഒരു- ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായും രണ്ടര മണിക്കൂറിന് മുകളിൽ വീണ്ടും പുതിയ മെഷീൻസൊക്കെ വന്നു മോക്കപ്പൊക്കെ ചെയ്യുമ്പോഴേക്ക് പത്ത് മണിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം മൂന്ന് മണിക്കൂറിൽ പരം മണിക്കൂറുകൾ ഡിലേ ആയിട്ടുണ്ട്.
അത്രയും സമയം ചെലവാക്കിയ ആ ഒരു അവസ്ഥയിൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് എന്ത് നിലപാ മൂന്ന് മണിക്കൂറോളം നിങ്ങൾ ഇങ്ങനെ കാത്തിരിക്കുന്ന ഒരു സമയത്ത് അധികൃതർ ഏത് തരത്തിലുള്ള നടപടിയാണ് സ്വീകരിച്ചത്?
അധികൃതർ ഭാഗത്തു നിന്ന് തന്നെയാണ് ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ നമുക്ക് പറയാനുള്ളത് ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടുക എന്നുള്ളതാണ്. ഒരുവിധ വോട്ടേഴ്സ് ഇവിടെ നിന്ന് തിരിച്ചു പോയി. ഇപ്പോൾ അവർ തിരിച്ച് വന്ന് രണ്ടാമത് വീണ്ടും ഈ ക്യൂവിൻ്റെ അവസ്ഥ വന്നു കഴിഞ്ഞാൽ വോട്ട് ചെയ്യാൻ പറ്റുന്ന ആ ടൈം കഴിഞ്ഞ് പോയാൽ ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥ ഭയന്നുകൊണ്ടാണ് അധികൃതർ ആവശ്യപ്പെട്ടത്. അതിനൊരു യാതൊരു പ്രതികരണവും അധികൃതർ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
ഇപ്പോഴത്തെ അവസ്ഥയിൽ എങ്ങനെയാണ് വോട്ടിംഗ് പുരോഗമിക്കുന്ന, ഏഹ്, കഴിയാറായോ? എന്താണ് അവസ്ഥ?
ഇപ്പം ഏകദേശം രാവിലെ വന്ന ആൾക്കാർ തന്നെ പോയിക്കില്ല ഇതുവരെ. രാവിലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടര മണിക്കും ആറ് മണിക്ക് വന്ന ആൾക്കാർ ഇപ്പം ക്യൂവിലുണ്ട്. അവരിപ്പം ചെയ്യാണ്ടിങ്ങനെ ബുദ്ധിമുട്ടി നിൽക്കുന്ന. ഇനിയിപ്പോൾ ഏകദേശം നിങ്ങൾ ടൈം നീട്ടിത്തരുക എന്നുള്ളൊരു ചെയ്യേണ്ട ഒരു ആവശ്യം.
ആറ് മണി സമയത്ത് വന്ന ആളുകളാണ്. അത് മാത്രമല്ല, ഇവിടെയുള്ള ഇപ്പോഴും ഓപ്പൺ വോട്ടിങ്ങിനെല്ലാം വന്ന് നിൽക്കുന്ന വളരെ പ്രായമുള്ള സ്ത്രീകളെല്ലാം ആറ് മണിക്ക് വന്ന ആളുകളാണ് ഇപ്പോൾ ഉള്ളിലുള്ളത്. എന്ത് ചെയ്തെങ്കിലും ഇതുവരെ വളരെ പതിയെയാണ് എന്ത് ചെയ്യുന്നത്, കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ നമ്മുടെ ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടുക എന്നുള്ളത് വളരെ നിർബന്ധമാണ്. കാരണം ഇത് ഇത്ര വലിയൊരു ക്യൂ, ഇത്ര വലിയൊരു ഈ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ബൂത്തിൽ ഇതാദ്യമായിട്ടാണ് ഇത്രയും വലിയ ഒരു പിന്നെ ക്യൂ കാണുന്നത്.
ഇരുപത്തിനാലാം നമ്പർ ബൂത്തിലാണ് വോട്ടിംഗ് യന്ത്രം തകരാറിലായതിനെ തുടർന്ന് ഇത്രയേറെ വോട്ടിംഗ് രേഖപ്പെടുത്തുവാൻ വൈകിയത് എന്നാണ് പറയുന്നത്. അത് കൂടുതൽ സമയം അനുവദിക്കണമെന്ന് അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിൽ ഇനിയും നടപടി ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും നമുക്ക് ഇവിടുത്തെ സ്ത്രീജനങ്ങളോട് തന്നെ ചോദിക്കാം എന്താണ് അവരുടെ അവസ്ഥ എന്ന്. വോട്ട് ചെയ്യാൻ വന്നിട്ട്
രാവിലെ ഒരു പ്രാവശ്യം വന്നിട്ട് തിരിച്ചു പോയതാണ്. നല്ല ബുദ്ധിമുട്ടുണ്ട് കുട്ടീനെ കൊണ്ട് ഇങ്ങനെ ക്യൂവിൽ നിൽക്കുന്നത്. ഇത്രയും വെയിലത്തൊക്കെ ആയതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്.
കൊച്ചുകുട്ടികളും വയോധികരും ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കടത്തിവിടാനുള്ള സംവിധാനങ്ങൾ ഒരുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള സഹായങ്ങളൊന്നും ലഭിച്ചില്ലേ?
ഇപ്പം എന്നോട് ഫ്രണ്ടിലേക്ക് നിന്നോളാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വന്നിട്ടിപ്പോൾ കുറച്ച് സമയമായി.
പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
സാധാരണ നമുക്ക് ഇവിടുത്തെ ഈ യന്ത്രം തകരാറില്ലെങ്കിലും ഇവിടെ ആൾ ജാസ്തി ഉണ്ടെങ്കിൽ അന്നേരം നമുക്ക് ടൈം കഴിയുന്ന ടൈമിന് ടോക്കൺ തരുന്നുണ്ട്. എത്ര ആൾ നിങ്ങൾക്ക് ചെയ്യാം അന്ന് അന്നേരമുള്ള ആൾക്കാർക്കെല്ലാം ടോക്കൺ കൊടുക്കും. അതുപോലെ ഇവിടെ ടോക്കൺ നിർബന്ധമായിട്ടും കൊടുക്കണം. അല്ലാണ്ട് ബാക്കിയുള്ള ആൾക്കാർ ഇവിടെ വിഷമമായിരിക്കില്ലേ, വോട്ട് ചെയ്യാണ്ട് മടങ്ങി പോകേണ്ട ഒരു അവസ്ഥ വരില്ലേ? അപ്പോൾ ഈ നമ്മളെ കുറ്റമല്ലല്ലോ. ഇവിടെ നമ്മളെ ആൾക്കാരെല്ലാം വോട്ട് ചെയ്യുന്ന വോട്ടർമാർ മുഴുവൻ രാവിലെ ഇവിടെ എത്തിയതാണ്. അവരെല്ലാം തിരിച്ചു പോയി രണ്ട് മൂന്ന് മണിക്കൂർ ഇരുന്നതിന് ശേഷം. അപ്പോൾ തിരിച്ച് വന്നാൽ ഇപ്പോൾ എന്താക്കണം, ഇവിടുന്ന് ടൈം കഴിയുമ്പോൾ നിങ്ങൾ ടോക്കൺ കൊടുക്കണം, നിർബന്ധമായിട്ടും കൊടുക്കണം.
സാങ്കേതിക തകരാറുകൾ മൂലം വോട്ട് ചെയ്യാൻ കഴിയാതെ തിരിച്ചുപോയി വന്നവരാണ് ഇപ്പോൾ നമുക്കൊപ്പം ചേർന്നിരിക്കുന്നത്. അവരോട് ചോദിക്കാം.
ഓക്കെ, ഞങ്ങൾ ഇന്ന് ഏഴ് മണിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ, ഇവിടുത്തെ മെഷീൻ വർക്കിംഗ് അല്ല എന്ന് പറഞ്ഞു. സോ ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു പോയി. Then ഇപ്പോഴാണ് വരുന്നത്. അപ്പം
ഇപ്പോഴും വീണ്ടും ക്യൂ നിൽക്കേണ്ട ഒരവസ്ഥയാണ് വന്നിട്ടുള്ളത് അല്ലേ? നേരത്തെ നിന്ന് കുറെ സമയം നിന്നതിന് ശേഷമാണോ തിരിച്ചു പോയത്?
അല്ല, മോർണിംഗ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ക്യൂ ഉണ്ടായിരുന്നു, പക്ഷേ മെഷീൻ വർക്കിംഗ് അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ തിരിച്ച് വീട്ടിലോട്ട് പോയി. അത് കഴിഞ്ഞതിന് ശേഷം വന്നതാണ്.
ഒരു തവണ വന്ന് അത് പിന്നെ ചെയ്യാൻ കഴിയാത്തത് മൂലം തിരിച്ചു വന്നു. പക്ഷെ ആ രീതിയിലുള്ള പരിഗണനയൊന്നും അവർക്ക് കിട്ടിയിട്ടില്ല. അവർ വീണ്ടും ക്യൂവിൽ തന്നെ നിന്നുകൊണ്ടാണ് വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് നിൽക്കുന്നത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.